ഞാൻ ഉടുത്തിരിക്കുന്ന കട്ടിക്കര സെറ്റ് മുണ്ട് ഹോൾസെയിൽ പ്രൈസ് വെറും അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ വരുള്ളൂ. നല്ല രണ്ട് എൺപത് പോയിന്റ് ലെങ്ത് ഉള്ള നല്ല ഷോൾ ലെങ്ത് ഉള്ള സെറ്റ് മുണ്ട് കൂടിയാണ്. അപ്പോൾ അതിന്റെ യൂണിഫോം കളറുകൾ ഈ ആഴ്ചയാണ് നെയ്പ്പിച്ചെടുത്തിരിക്കണത്. ഇനി ഓണത്തിന് ഏഴ് ദിവസം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. യൂണിഫോം ആയിട്ടല്ലാതെ നമുക്ക് ഒരു പീസ്, രണ്ട് പീസ്, അഞ്ച് പീസ് എത്ര വേണമെങ്കിലും നമുക്ക് പോസ്റ്റിലോ കൊറിയറോ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കളേഴ്സ് കാണിച്ചു തരാം. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് താഴെ മാത്രമേ വരുന്നുള്ളൂ. നല്ല പ്യുവർ കോട്ടന്റെ സെറ്റ് മുണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാം അടിപൊളി കളേഴ്സാണ്. നേരിട്ട് ഷോപ്പിലേക്ക് വന്ന് എടുക്കാനാണെങ്കിൽ kuthampully നെയ്ത്ത് ഗ്രാമത്തിലാണ് കേട്ടോ നമ്മുടെ ഷോപ്പ് വരിക. kuthampully enter ആവുന്നതിന് മുമ്പ് നിങ്ങൾ കുറേ ഷോപ്പ് കാണാൻ പറ്റും. അതെല്ലാം കഴിഞ്ഞ് മൂന്ന് കിലോമീറ്റർ ആണ് കേട്ടോ ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വരേണ്ടത്. ഗ്രാമത്തിന്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡ് ഒരു കിണർ കാണാൻ പറ്റും. ലെഫ്റ്റ് സൈഡ് തന്നെയാണ് നമ്മുടെ ഷോപ്പ് വരിക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബ്ലൗസിന്റെ പ്രശ്നം നോക്കണ്ട, എല്ലാവരുടെ കയ്യിലും ഈ കോമൺ ആയിട്ടുള്ള ബ്ലൗസ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ സെറ്റ് മുണ്ട് മാത്രം നിങ്ങളിപ്പോൾ വാങ്ങിച്ചാലും ഓണത്തിന് ഉടുത്തിട്ട് പോകാൻ നല്ല ഭംഗിയുള്ള സെറ്റ് മുണ്ടും കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉടുത്തിരിക്കുന്ന സെയിം സെറ്റ് മുണ്ടാണ്. നല്ല ബ്രൈറ്റ് കളറും കൂടിയാണ്, നല്ല പ്യുവർ കോട്ടണും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളർ സെറ്റുകൾ എത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. Thank you.